പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഡിഗ്രി കോഴ്സുകൾക്ക് അഡ്മിഷൻ എടുത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് ഡിഗ്രി വിജയകരമായി പൂർത്തീകരിച്ചവർക്കായിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഗ്രാജുവേഷൻ സെറമണിക്ക് വേണ്ടിയിട്ട് അപേക്ഷ ക്ഷണിച്ചിരിക്കണം. അപേക്ഷ സമർപ്പിക്കേണ്ടത് ഇരുപത്തിയൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ഇത് നിങ്ങളുടെ ഡിഗ്രിക്ക് ഉള്ള ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നൽകുന്ന ഒരു പ്രോഗ്രാമാണ്. നീ നിങ്ങൾ ഗ്രാജുവേഷൻ സെറിമണിയിൽ പങ്കെടുക്കാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നീട് ഒറിജിനൽ സർട്ടിഫിക്കറ്റിന് അപേക്ഷിച്ച് നിങ്ങൾക്ക് തപാൽ വഴി നിങ്ങളുടെ വീട്ടിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ ഗ്രാജുവേഷൻ സെറിമണി എന്ന് പറയുന്നതിന്റെ ഡീറ്റെയിൽ ആണ് നമ്മൾ പറയുന്നത്. ബിരുദ സർട്ടിഫിക്കറ്റ് സെനറ്റ് അവാർഡ് ചെയ്ത ഉടനെ വിദ്യാർത്ഥികൾക്ക് ലഭ്യമാക്കുന്ന പ്രോഗ്രാമാണ് ഗ്രാജുവേഷൻ സെറിമണി. സർട്ടിഫിക്കറ്റ് ഒരു ചടങ്ങിൽ വെച്ച് നേരിട്ട് കൈപ്പറ്റുന്നതിനുള്ള അവസരം. ഒരു പ്രോഗ്രാം യൂണിവേഴ്സിറ്റി സംഘടിപ്പിക്കും. ആ പ്രോഗ്രാമിലാണ് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് തരിക. ആ പ്രോഗ്രാം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ പരിധിയിലുള്ള അഞ്ച് ജില്ലയിലെ വിവിധ കോളേജുകളിൽ വെച്ചിട്ടായിരിക്കും പ്രോഗ്രാം. നിങ്ങളുടെ കോളേജിലല്ല, ഒരു ജില്ലയിൽ ഒരു കോളേജോ ഒരു കോളേജിലായിട്ടായിരിക്കും ഈ പ്രോഗ്രാം ഉണ്ടായിരുന്നത്. ഏതാണ് കോളേജ്, എവിടെയാണ് പ്ലേസ് എന്നൊക്കെ ലാസ്റ്റ് നിങ്ങൾക്ക് മെസ്സേജ് വഴി വരും. ഇതിനെ അപേക്ഷിച്ച് കഴിഞ്ഞാൽ ചടങ്ങിൽ ധരിക്കുന്നതിനുള്ള അക്കാദമിക് റോബ് ലഭ്യമാക്കുന്നു എന്ന് പറഞ്ഞാൽ ആ ഫംഗ്ഷനിൽ ധരിക്കാനുള്ള, നമുക്കറിയാം ഒരു ഗ്രാജുവേഷൻ സെറമണിക്കുള്ള തൊപ്പിയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നിങ്ങൾക്ക് ആ ഫംഗ്ഷനിൽ തരും. ചടങ്ങിന്റെ യൂട്യൂബ് ലൈവ് സംപ്രേ സംപ്രേഷണം ഉണ്ടായിരിക്കും. യൂട്യൂബിൽ അത് ലൈവായിട്ട് സംപ്രേഷണം ചെയ്യും. പങ്കെടുക്കുന്നവർക്ക് സർട്ടിഫിക്കറ്റ് സ്വീകരിക്കുന്ന ഫോട്ടോ ലഭ്യമാക്കും. ഓരോരുത്തർ പങ്കെടു സർട്ടിഫിക്കറ്റ് സ്വീകരിക്കുന്ന ഫോട്ടോ നിങ്ങൾക്ക് നൽകും. അതേപോലെ തന്നെ സെൽഫി പോയിന്റ് മറ്റു സൗകര്യങ്ങളൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് ഒരുക്കും. ആർക്കൊക്കെ അപേക്ഷിക്കാം? ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഡിഗ്രിക്ക് പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് പ്രോഗ്രാം വിജയകരമായി പൂർത്തീകരിച്ച വിദ്യാർത്ഥികൾ ഗ്രാജുവേഷൻ സെറമണി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പങ്കെടുക്കുന്നതിനുള്ള അപേക്ഷിക്കാം. അവസാന സെമസ്റ്റർ പരീക്ഷയിൽ ഏതെങ്കിലും പേപ്പറിന്റെ പുനർമൂല്യനിർണ്ണയത്തിനായി അപേക്ഷിച്ചിട്ടുള്ളവർക്ക് രജിസ്ട്രേഷൻ അവസാന തീയതിക്ക് മുമ്പ് അവരുടെ പുനർ മൂല്യനിർണ്ണയ ഫലം പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ അപേക്ഷിക്കാം. ആരെങ്കിലും റീവാലുവേഷന് അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ആ അപേക്ഷിച്ച വിദ്യാർത്ഥികൾക്കുള്ള നിർദ്ദേശമാണ്. ഇനി അവസാന തീയതിക്ക് മുമ്പ് അതിന്റെ റിസൾട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. വരാനിരിക്കുന്ന പരീക്ഷകൾ ഇംപ്രൂവ്മെന്റ് ചെയ്യുവാൻ ഉദ്ദേശിക്കുന്ന വിദ്യാർത്ഥികളും ഏതെങ്കിലും വിഭാഗത്തിൽ ഗ്രേസ് മാർക്ക് ചേർക്കുവാൻ ബാക്കിയുള്ള വിദ്യാർത്ഥികളും അപേക്ഷിക്കേണ്ടതില്ല. എന്ന് പറഞ്ഞാൽ ഇംപ്രൂവ്മെന്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിദ്യാർത്ഥികളുണ്ടാവും, അവർക്കിത് അപേക്ഷിക്കാൻ അപേക്ഷിക്കേണ്ടതില്ല. അതുപോലെ തന്നെ ഏതെങ്കിലും വിഭാഗത്തിൽ ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യാനുള്ള വിദ്യാർത്ഥികളുണ്ടെങ്കിൽ അവർക്കും ഇത് അപേക്ഷിക്കേണ്ടതില്ല.
അപേക്ഷകർക്കുള്ള നിർദ്ദേശങ്ങൾ: സർവകലാശാല പരിധിയിലുള്ള കോഴിക്കോട്, മലപ്പുറം, വയനാട്, തൃശ്ശൂർ, പാലക്കാട് ജില്ലകളിൽ വ്യത്യസ്ത ദിവസങ്ങളിൽ ഗ്രാജുവേഷൻ സെറിമണി നടക്കും. അപേക്ഷയിൽ വിദ്യാർത്ഥികൾ അവർ പരിപാടിയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ജില്ല തിരഞ്ഞെടുക്കേണ്ടതാണ്. ഏത് ജില്ലയിലാണെന്നുള്ളത് തിരഞ്ഞെടുക്കണം. ഇതിൽ പിന്നീട് മാറ്റം വരുത്താൻ സാധിക്കുന്നു. ഏത് ജില്ലയിലാണ് പ്രോഗ്രാം പങ്കെടുക്കുന്നത് നമ്മൾ തീരുമാനിക്കണം. ഓക്കെ, പിന്നീട് അത് മാറ്റാൻ സാധ്യമല്ല. അപേക്ഷയിൽ എന്തെങ്കിലും അപാകത ഉണ്ടെങ്കിൽ അത് വിദ്യാർത്ഥിയെ ഇമെയിൽ, എസ് എം എസ് മുഖേന അറിയിക്കുന്നു. എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾ അപേക്ഷ കൊടുത്തതിലുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇമെയിൽ വഴി വരുന്നതാണ്. നിശ്ചിത സമയത്തിനകം അപാകത പരിഹരിക്കാൻ സാധിക്കാതെ വരികയും വിദ്യാർത്ഥി ഗ്രാജുവേഷൻ സെറമണിയിൽ പങ്കെടുക്കാതെ സാധിക്കാതെ വരികയും, നിങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെ പ്രശ്നമുണ്ട്, നിങ്ങൾക്ക് മെയിൽ അയച്ചു, നിങ്ങളത് പരി പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അത്തരം അപേക്ഷകർ അപ അപാകത പരിഹരിച്ചതിനു ശേഷം ബിരുദ സർട്ടിഫിക്കറ്റിനുള്ള അർജന്റ് മോഡിലെ അപേക്ഷ അപേക്ഷയായി കണക്കാക്കി സർട്ടിഫിക്കറ്റ് സാധാരണ രീതിയിൽ തപാലിൽ അയച്ചു നൽകുന്നതാണ്. ഓക്കെ, സർട്ടിഫിക്കറ്റിനുള്ള അർജന്റ് മോഡിലാക്കിയിട്ട് പിന്നീട് നിങ്ങൾക്ക് ഓൺ തപാലിൽ നിങ്ങളെ വീട്ടിലേക്ക് എത്തും. അപേക്ഷ നൽകുന്ന വിദ്യാർത്ഥി സർട്ടിഫിക്കറ്റിനുള്ള ഫീസ് മറ്റു ചെലവുകൾ ഉൾപ്പെടെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അടയ്ക്കേണ്ടതാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അടയ്ക്കേണ്ടതാണ്. അപേക്ഷ സമർപ്പിക്കുന്നത് എങ്ങനെ? അപേക്ഷിക്കുന്നതിനുള്ള ലിങ്ക് ഇരുപത്തൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ രണ്ട് ഏഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ സർവകലാശാല ഔദ്യോഗിക വെബ്സൈറ്റിൽ ലഭ്യമായിരിക്കും. എന്നാൽ ജൂലൈ രണ്ട് വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷാ തീയതിക്കകം അപേക്ഷ സമർപ്പിക്കാം. Grade card, provisional card, photo പതിച്ച തിരിച്ചറിയൽ രേഖ ഇതിന്റെ ഒറിജിനൽ പരിപാടിയിൽ പങ്കെടുക്കാൻ ഹാജരാകുമ്പോൾ കൊണ്ടുവരേണ്ടതാണ്. ഇത് എന്നിവയുടെ വ്യക്തതയുള്ള പകർപ്പ് സ്വയം സാക്ഷ്യപ്പെടുത്തി അപ്ലോഡ് ചെയ്യേണ്ടതാണ്. Okay, grade card, provisional certificate, photo പതിച്ച തിരിച്ചറിയൽ രേഖ ഇത് നിങ്ങൾ എന്ത് ചെയ്യണം? സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. രജിസ്ട്രേഷൻ വിജയകരമായി പൂർത്തീകരിച്ചതിനു ശേഷം ലഭ്യമാകുന്ന പ്രിന്റ് ഔട്ട് യൂണിവേഴ്സിറ്റിയിലേക്ക് അയക്കേണ്ടതില്ല. അതിന്റെ പ്രിന്റ് ഔട്ട് യൂണിവേഴ്സിറ്റിയിലേക്ക് അയക്കേണ്ടതാണ് ഇതില്ല. പ്രധാന തീയതികളും മറ്റു വിവരങ്ങളും. അവസാന തീയതി ജൂലൈ രണ്ട്. ചടങ്ങ് ജൂലൈ മാസം ജൂലൈ മാസം അവസാനത്തിലായിരിക്കും. ചടങ്ങിന്റെ തീയതി, വേദി, സമയം മുതലായ വിവരങ്ങൾ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. ഇമെയിൽ മുഖേനയും എസ് എം എസ് മുഖേനയും നിങ്ങളെ അറിയിക്കുന്നതാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഈ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.